ഹൃദയത്തിൽ നിന്നുയരുന്ന കണ്ണുനീരുകൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം ഞങ്ങളോടൊത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീരും കർത്താവെ സ്വീകരിക്കണമേ. പരസ്പരം കുറ്റം കണ്ടും കുറ്റം പറഞ്ഞും ജീവിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി രക്തക്കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. അതിനു വേണ്ട പരിശുദ്ധാത്മാവിന്റെ നിറവ് ഞങ്ങൾക്ക് തരണമേ. കൈകൾ കൂപ്പി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രക്തക്കണ്ണീരൊഴുക്കിയ പരിശുദ്ധ അമ്മയോടൊപ്പം പാടി പ്രാർത്ഥിക്കുന്നു.
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും. രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും. യേശുവിന്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ.
യേശു ക്രിസ്തു കർത്താവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. യേശു ക്രിസ്തു കർത്താവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ.
കരുണാമയനായ കർത്താവേ, കരുണയായിരിക്കണമേ. പ്രാർത്ഥനയുടെ കൃപകൾ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ആരോടും ഒരു പരാതിയും പറയാതെ, ആരെയും കുറ്റപ്പെടുത്താതെ നിരന്തരം രക്തക്കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ, സ്വർഗീയ അമ്മയുടെ ആ കണ്ണുനീരിനൊപ്പം ഞങ്ങളുടെ എളിയ കണ്ണുനീരും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവെ, കത്തോലിക്കാ തിരുസഭയിലെ മുഴുവനും പരിശുദ്ധാത്മാവിന്റെ നിറവിനായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. യേശു ക്രിസ്തു കർത്താവേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, ആരാധന, മഹത്വം, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. സകല ജനങ്ങളോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന. സകല മനുഷ്യരോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല ക്രിസ്ത്യാനികളോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല കത്തോലിക്കരോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. അശഹാദ ബഹശഹുവസിബി ആമേൻ. ഹല്ലേലൂയ. ഏതാനും നിമിഷങ്ങൾ നിശബ്ദമായി അങ്ങയെ നോക്കിക്കൊണ്ട് ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളും വികാരങ്ങളും അങ്ങയുടെ മുമ്പിൽ ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളായിരിക്കുന്നു. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, അങ്ങയുടെ ജനത്തെ ഹൃദയത്തിലേറ്റി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ, പ്രവാചകന്മാർ, വിശുദ്ധർ അവരെല്ലാവരും സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും വേദനയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനായി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിശബ്ദ നിമിഷങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ മുമ്പിൽ ചൊരിയുന്നു. ഈശോയെ, ഞങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ സ്നേഹത്തെ ഓർക്കുന്നു. മനുഷ്യവംശത്തിന്റെ മേൽ ആ പിതാവ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു.
ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, മക്കളുടെ മേൽ സ്നേഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വർഗീയ പിതാവിനെ ഓർത്ത് നന്ദി പറയുന്ന ഈശോയെ. ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതെ സ്വർഗത്തിലെത്തിച്ചേരണമെന്നാഗ്രഹിച്ച് സ്വന്തം പുത്രനെ പോലും ഞങ്ങൾക്കായി അയച്ച് എന്തെല്ലാം ചെയ്ത പിതാവ് കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ആ പിതാവ് നമ്മോട് കാണിച്ചത്. സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ ആ പുത്രനോടൊപ്പം സകലതും നമുക്ക് തന്ന ആ പിതാവിന്റെ കണ്ണുനീർ നമുക്ക് കാണാം. എല്ലാ മക്കളെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന പിതാവ്. ഒരാൾ മറ്റൊരാളെ കുറ്റം പറയുമ്പോ, കുറ്റപ്പെടുത്തുമ്പോ പിതാവിന്റെ ഹൃദയമാണ് വേദനിക്കുന്നത്. ആര് കാണുന്ന ഈ പിതാവിന്റെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയം മനുഷ്യ മക്കള് ചെവി കൊടുക്കുന്നില്ല എന്ന് കാണുമ്പോ ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു എന്ന് പറയുന്ന അബ്ബാ പിതാവിന്റെ കണ്ണുനീർ കാണാൻ എത്ര പേരുണ്ട്? അങ്ങേയറ്റം പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് രക്ഷ നമുക്കായി നേടിവെച്ച ഈശോയെ, അങ്ങൊരുക്കി വെച്ച രക്ഷ ഒത്തിരി പേര് തട്ടിത്തെറിപ്പിച്ച് കളയുമ്പോൾ അങ്ങേക്കും അങ്ങയുടെ പ്രിയ മാതാവിനും എത്രമാത്രം ദുഃഖമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു.
പഴി പറഞ്ഞും പഴിചാരിയും സമയം വേസ്റ്റാക്കുന്നതിന് പകരം കർത്താവെ, അങ്ങയിലേക്ക് തിരിഞ്ഞ് ആത്മാക്കൾക്ക് വേണ്ടി ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കൃപ തരണമേ. സകല മനുഷ്യരോടൊപ്പം പ്രാർത്ഥിക്കുന്നു, എല്ലാ ആത്മാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കത്തോലിക്ക സഭാധികാരികളെ സമർപ്പിക്കുന്നു. സകല കത്തോലിക്കരെയും എല്ലാ ക്രിസ്ത്യാനികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മനുഷ്യരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങും അങ്ങയുടെ പിതാവും ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ. അങ്ങാകുന്ന സത്യം അനേകർ അറിയാൻ ഇടവരട്ടെ. യേശുക്രിസ്തു കർത്താവേ, അങ്ങയിലൂടെ രക്ഷ പ്രാപിക്കാനും സ്വർഗത്തിൽ എത്തിച്ചേർന്ന് നിത്യമായി ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രിയ ദൈവത്തോടൊപ്പമായിരിക്കാനും എല്ലാ മക്കൾക്കും ആഗ്രഹം കൊടുക്കണമേ. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ബലപ്രയോഗത്തിലൂടെ ചെയ്യാൻ കൃപ വർഷിക്കണമേ. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു. അശഹോ അസബഹശഹോ മസ്സഹ അശഹേദഹിശകുലുദുഹുശഹാദഹ. അങ്ങേക്കിഷ്ടമില്ലാത്തത് സംസാരിച്ച് സമയം കളയാതെ കർത്താവെ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഹൃദയങ്ങൾ ഉയർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സകല മഹത്വവും ഓ പരമപരിശുദ്ധ ത്രിത്വൈക ദൈവമേ, അങ്ങേക്ക് മാത്രമുണ്ടാകട്ടെ. ആമേൻ.
യേശു ക്രിസ്തു കർത്താവേ, have mercy on me, a sinner. യേശു ക്രിസ്തു കർത്താവേ, I thank you for Mother Church. കർത്താവേ, അങ്ങ് വർഷിച്ച അനുഗ്രഹങ്ങളിന് അതിനോർത്ത് നന്ദി പറയുന്നു.
നിരന്തരമായി എസെറ്റിസിസം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തിരുസഭയുടെ കൂടെ ആയിരിക്കുവാനും കോൺട്രിബ്യൂട്ട് ചെയ്യാനും പരിശുദ്ധ അമ്മയോടൊപ്പം with all the saints and angels treasury of the ചർച്ചിലേക്ക് ഈ കണ്ണുനീർ സമർപ്പിക്കുന്നു. ഈശോയെ, യേശു ക്രിസ്തു കർത്താവേ, എൻ്റെ സ്വന്തം ഈശോയെ, ഈ കണ്ണുനീർ സ്വീകരിക്കണമേ. ആമേൻ.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശുക്രിസ്തു കർത്താവേ, have mercy on me a sinner. യേശുക്രിസ്തു കർത്താവേ, അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ കത്തോലിക്ക സഭയോർത്ത് നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളോട് ചേർന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും എളിയ സഹനങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. ആമേൻ.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശുക്രിസ്തു കർത്താവേ, have mercy on me, a sinner. യേശുക്രിസ്തു കർത്താവേ, praying for the Holy Catholic Church, praying specially for all those who are going away from the church and are not able to see the love you have for them. യേശുക്രിസ്തു കർത്താവെ, നന്ദി പറയുന്നു. ഞങ്ങളെ ഇത് മനസ്സിലാക്കി തന്നതിന് നന്ദി പറയുന്നു യേശുക്രിസ്തു കർത്താവെ. And placing all of them at the foot of your holy cross. Pour out your precious blood on them. Amen.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
കേൾക്കണമേ.
യേശുക്രിസ്തു കർത്താവേ, have mercy on me, a sinner. യേശുക്രിസ്തു കർത്താവേ, പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ, തിരുസഭാ മക്കൾക്ക് വേണ്ടിയും തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ മണിക്കൂറും പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ ജപമാലയോടൊപ്പം രക്തക്കണ്ണുനീരിനോടൊപ്പം ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ഓരോ നിമിഷവും പരിശുദ്ധ കത്തോലിക്കാ സഭയെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശു ക്രിസ്തു കർത്താവേ, have mercy on me, a sinner. എൻ്റെ ഈശോയെ, I am sorry. വർഷങ്ങളും മണിക്കൂറും മാസങ്ങളും ദിവസങ്ങളും തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ പോയ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാതെ പോയ എല്ലാ അവസരങ്ങളോർത്തും മാപ്പപേക്ഷിക്കുന്നു. യേശു ക്രിസ്തുവേ കർത്താവേ, because of my lack of prayer തിരുസഭയിൽ പെർസിക്യൂഷനും ഡിവിഷനും lack of faith, broken families ഉണ്ടാകുന്നു. യേശു ക്രിസ്തു കർത്താവേ, ഇനിയെങ്കിലും അനുതപിച്ച് തിരുസഭയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന്, പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരോട് ചേർന്ന് നിന്ന് ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
കർത്താവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ കരുണ I took for granted for so long കർത്താവേ. For the times I wasted, for the times I was divided inside, ക്ഷമിക്കണമേ.
അതിൻ്റെ effect has gone to the Holy Catholic Church for the disunity. കർത്താവെ, എൻ്റെ പാപം മൂലം ഈ ഡിസ്യൂണിറ്റീനെ ഓർത്ത് അനുതപിക്കുന്നു. കർത്താവെ, ക്ഷമിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശു ക്രിസ്തു കർത്താവേ, have mercy on me, a sinner. യേശു ക്രിസ്തു കർത്താവേ, പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് പരിശുദ്ധമായ ഈ അൾത്താരയ്ക്ക് മുമ്പിലായിരിക്കാൻ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശു ക്രിസ്തു കർത്താവേ, പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് കരഞ്ഞു പ്രാർത്ഥിക്കാൻ അനേകം താപസ സന്യാസ ദൈവ വിളികളെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു കർത്താവേ, പാപത്തിൽ വീണുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ തടസ്സമായിരിക്കുന്ന എന്നിലെ എല്ലാ കുറവുകളെ ഓർത്ത് അനുതപിക്കുന്നു. എൻ്റെ കുറവുകളെ പരിഹരിച്ച് കർത്താവെ, അങ്ങേക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
ഈശോനാഥ, ദിവ്യകാരുണ്യനാഥ, വിജയസഭയോടും സഹനസഭയോടും കൂടെ നിന്നുകൊണ്ട്, ചേർന്ന് നിന്നുകൊണ്ട് സമരസഭയിലായിരിക്കുന്ന ഞങ്ങളുടെ കണ്ണുനീരോടുകൂടിയ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മയുടെയും മാർ യൗസേപ്പ് പിതാവിൻ്റെയും പ്രാർത്ഥനകളോടും കണ്ണുനീരിനോടും ചേർത്ത് വയ്ക്കുന്നു. എല്ലാ മനുഷ്യ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. സത്യമായ അങ്ങയെ അറിഞ്ഞ സത്യമാമോദിസ സ്വീകരിച്ച എല്ലാ ക്രൈസ്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രൈസ്തവ വിളിക്ക് അനുയോജ്യമായ ജീവിതം നയിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങേക്ക് നല്ല സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ എല്ലാ ക്രൈസ്തവരെയും അനുഗ്രഹിക്കണമേ. മാമോദീസായുടെ ആ മായാത്ത മുദ്ര എല്ലാ ക്രിസ്ത്യാനികളിലും സജീവമാകട്ടെ. കൂദാശകളുടെ മുദ്രയും കൃപാവരദാനങ്ങളും എല്ലാ കത്തോലിക്കരിലും സജീവമാകട്ടെ. സഭ അവന്റെ പൂർണ്ണതയാണെന്ന് ദൈവവചനം പറയുമ്പോൾ ആ പൂർണ്ണതയിലേക്ക് വളരുവാൻ എല്ലാ തിരുസഭ മക്കൾക്കും സാധിക്കട്ടെ. ഹൈറാർക്കിപരവും സിദ്ധിപരവുമായ എല്ലാ വരങ്ങളും ദാനങ്ങളും അധികാരങ്ങളും ഏകസത്യ ദൈവത്തിന്റെ പരമപരിശുദ്ധ ത്രിത്വൈക ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഹൈറാർക്കിപരമായ അധികാരത്തെ സമർപ്പിക്കുന്നു, സിദ്ധിപരമായ അധികാരത്തെ സമർപ്പിക്കുന്നു. ഈ രണ്ടധികാരങ്ങളും ആത്മീയ അധികാരങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ സമർപ്പിച്ചുപയോഗിക്കുവാനും അങ്ങനെ ആത്മാക്കളുടെ രക്ഷ പൂർവാധികം ശക്തിയോടെ നടത്തപ്പെടുവാനും ഇടയാകട്ടെ കർത്താവേ. ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകളും കേൾക്കണമേ. ഈ വീഡിയോന്റെ ഒപ്പം ഞങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ കൂടെ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും കണ്ണുനീരും പരിഹാരവും പരിത്യാഗവും സ്വീകരിക്കണമേ എന്ന് കർത്താവെ അപേക്ഷിക്കുന്നു, യാചിക്കുന്നു. പ്രാർത്ഥനയുടെ കുറവ് മൂലം തിരുസഭയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ പിളർപ്പുകളും പരിഹരിക്കണമേ കർത്താവെ. അങ്ങയുടെ സന്നിധിയിൽ കണ്ണുനീരൊഴുക്കി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ ഒത്തിരി മക്കളെ വിളിക്കണമേ, ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
താപസ സന്യാസത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനകളോട്, ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വയ്ക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കുന്നു. മാർ യൗസേപ്പ് പിതാവിന് അർഹിക്കുന്ന വണക്കം കൊടുക്കുന്നു. സകല വിശുദ്ധർക്കും വണക്കം കൊടുക്കുന്നു. സകല മാലാഖമാരോടൊപ്പം സത്യദൈവത്തെ ഞങ്ങൾ സ്തുതിച്ചാരാധിക്കുന്നു. ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ, ഈ ആത്മാർത്ഥ പ്രാർത്ഥനകൾ കർത്താവെ പരിശുദ്ധ അമ്മയിലൂടെ സ്വീകരിക്കണമേ. സൃഷ്ടികളെ മക്കളാക്കി ഉയർത്തുന്ന ദൈവമേ, അങ്ങേക്ക് ആത്മാവിലും സത്യത്തിലും ആരാധനകൾ അർപ്പിക്കുന്നു.
എന്നേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളുമീ മണ്ണിൽ ജീവിച്ചിടും. എന്തോരം ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എൻ്റെ കർത്താവിൻ സ്നേഹത്തിലാനന്ദിക്കും. ദൂരെ പോകുന്ന നിമിഷങ്ങളിൽ തേടിപ്പാഞ്ഞെത്തുമിടയനവൻ. ആരും കാണാതെ കരഞ്ഞിടുമ്പോൾ തോളിലേന്തി താൻ തഴുകിടുന്നു.